കഞ്ചാവ് കേസിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതിയെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂപ്പാറ കടമാൻകുളം ചാമക്കുന്നിൽ പ്രവീൺ എന്ന ബസിലിയൽ സി മാത്യുവാണ് പിടിയിലായത്. കഴിഞ്ഞ ജൂണിൽ പുളിക്കീഴ് പോലീസ് രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിലെ പ്രതിയാണ് ഇയാൾ. ജൂൺ പത്തിന് പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒന്നേ മുക്കാൽ കിലോയോളം കഞ്ചാവുമായി ചങ്ങനാശ്ശേരി പായിപ്പാട് അമ്പാട്ടുപറമ്പിൽ സുമിത് സാബു, തൃക്കൊടിത്താനം പ്ലാപ്പറമ്പിൽ അരുൺ എന്നിവരെ ആലാംതുരുത്തിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കഞ്ചാവ് നൽകിയത് പ്രവീണാണെന്ന് പ്രതികൾ മൊഴി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രവീൺ തന്നെയാണ് കഞ്ചാവ് നൽകിയതെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷിക്കുന്നതായി അറിഞ്ഞ പ്രതി ഒളിവിൽ പോയി. സൈബർ സെല്ലിന്റെ സഹായത്തോടെയും മറ്റും പ്രവീണിനായി തെരച്ചിൽ നടത്തിവരവെ കടമാൻകുളത്തുള്ളതായി വിവരം ലഭിച്ച പോലീസ് സംഘം ഇരുപത്തിമൂന്നിന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. pathanamthitta, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് കേസുകളിൽ പ്രതിയാണ് പ്രവീൺ. ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ കാപ്പ പ്രകാരം ജനുവരിയിൽ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിലും അത് ലംഘിച്ചതിനെ തുടർന്ന് കീഴ്വായ്പൂർ പോലീസ് കേസെടുത്തിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ A S I Prabodh Chandran, S C P ഒമാരായ രജീഷ്, സജിൽ, C P ഒമാരായ നവീൻ, റിയാസ്, അനൂപ്, സുദീപ്, സച്ചിൻ രാജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.